ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതേ നമ. ഓം ഗം ഗുരുഭ്യോ നമ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്ന് ഭാഗവതം മൂന്നാം ഭാഗം ആണ് പറയുന്നത്. ശ്രീമദ് മഹാഭാഗവതത്തിലെ ഏറ്റവും പുണ്യകരമായ ഭാഗങ്ങളിൽ ഒരു ഭാഗമാണ് ഇന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വയംഭൂവ മനുവിനെ പറ്റി പഠിച്ചു. സ്വയംഭൂവ മനുവിന്റെ പുത്രിമാരെ പറ്റിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. അവരുടെ മക്കളെ പറ്റിയും പറഞ്ഞു. സ്വയംഭൂവ മനുവിന് രണ്ട് ആൺകുട്ടികൾ ഉണ്ട് എന്നുകൂടി നമ്മൾ പഠിച്ചിരുന്നു. മൂന്ന് പെൺകുട്ടികളുടെ കാര്യങ്ങളും പറഞ്ഞു. പക്ഷേ ആൺകുട്ടികളുടെ കാര്യം പറഞ്ഞില്ല, അവരുടെ പേരുകൾ മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ സ്വയംഭൂവ മനുവിന്റെ പുത്രികളായ ആകൂതി, ദേവഹൂതി, പ്രസൂതി എന്നിവരെ യഥാക്രമം വിവാഹം കഴിപ്പിച്ച് അയക്കുകയും അദ്ദേഹത്തിന്റെ രണ്ട് പുത്രന്മാർ പ്രിയവ്രതനും ഉത്താനപാദനും. അതിൽ പ്രിയവ്രതൻ രാജ്യഭരണകാര്യങ്ങളിൽ ഒന്നും തന്നെ യാതൊരു താല്പര്യവും കാണിച്ചില്ല. അതുകൊണ്ട് അനുജനായ ഉത്താനപാദനാണ് രാജ്യഭരണം ഏറ്റെടുത്തത്. അങ്ങനെ അദ്ദേഹം രാജാവായി. ഒരു വലിയ യോഗ്യനായ രാജാവായിരുന്നു ഉത്താനപാദൻ. ഈ ഉത്താനപാദന് രണ്ട് ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്, സുനീതി എന്നും സുരുചി എന്നും. വളരെ പതിവ്രതാരത്നങ്ങളായിരുന്നു ഇതിൽ സുനീതി. പതിവ്രതാരത്നമായി സുനീതി വളരെ നല്ലവളായിരുന്നു, സൽഗുണവതിയും കരുണാശീലയുമായിരുന്നു. എന്നാൽ സുരുചി സൗന്ദര്യവതിയായിരുന്നു. അതുകൊണ്ട് തന്നെ അല്പം അസൂയക്കാരിയും അഹങ്കാരിയുമായിരുന്നു. ഈ സുരുചിയുടെ സൗന്ദര്യത്തിൽ രാജാവിനും വളരെയധികം മതിപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഉത്താനപാദൻ കൂടുതൽ സമയവും സുരുചിയുടെ കൂടെ ആയിരുന്നു. അങ്ങനെ സുനീതിയിലും സുരുചിയിലും ഉത്താനപാദന് ഓരോ പുത്രന്മാർ ജനിച്ചു. ഓരോ ഭാര്യയിലും ഓരോ പുത്രന്മാർ. സുനീതിയുടെ പുത്രന് ധ്രുവൻ എന്നും സുരുചിയുടെ പുത്രന് ഉത്താനപാദൻ എന്നും നാമകരണം ചെയ്തു. കാലക്രമേണ ഈ സുനീതിയോട് രാജാവിന് അത്ര വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം സൗന്ദര്യത്തിൽ സുരുചിക്കായിരുന്നു മുൻഗണന. അങ്ങനെ സുനീതിക്ക് ഈ കാര്യത്തിൽ ദുഃഖമുണ്ടാവുകയും സുനീതി എപ്പോഴും ഭഗവാൻ നാരായണനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ സുരുചിയോട് അന്ധമായ പ്രേമമായിരുന്നു രാജാവിന്. അതുകൊണ്ട് തന്നെ രാജാവ് അവളെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ട് ഉത്തമനെ കൂടുതൽ സ്നേഹിച്ചു. അതായത് ഇളയ കുഞ്ഞ് ധ്രുവനാണ്. പക്ഷേ ധ്രുവനേക്കാൾ കൂടുതൽ സ്നേഹം ഉത്തമനോടായിരുന്നു. കാരണം ഭാര്യയുടെ പ്രീതി പിടിച്ച് പറ്റണമല്ലോ. അങ്ങനെ ധ്രുവന് 5 വയസ്സ് പ്രായം. അങ്ങനെ ഒരു ദിവസം ആ കുഞ്ഞ് അച്ഛനെ കാണണം എന്നും പറഞ്ഞ് സുരുചിയുടെ കൊട്ടാരത്തിലേക്ക് ചെല്ലുന്നു. ആ സമയത്ത് ആ കൊട്ടാരത്തിൻ്റെ അങ്കണത്തിൽ ഒരു രത്നപീഠത്തിൽ ഉത്താനപാദൻ ഉത്തമനെ മടിയിലിരുത്തിക്കൊണ്ട് ലാളിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. തൊട്ടടുത്തായിട്ട് സുരുചിയുമുണ്ട്. ആ സമയത്താണ് പാവം ധ്രുവൻ അവിടേക്ക് ചെല്ലുന്നത്. ധ്രുവൻ നോക്കുമ്പോൾ തൻ്റെ പിതാവിൻ്റെ മടിയിൽ ജ്യേഷ്ഠനായ ഉത്തമൻ ഇരിക്കുന്നു. അപ്പോൾ കുഞ്ഞു ധ്രുവനും ഉത്താനപാദൻ്റെ മടിയിൽ കയറിയിരിക്കുവാനായി പോയി. അത് കണ്ടപ്പോൾ സുരുചിക്ക് ദേഷ്യം വന്നു. എന്നിട്ട് സുരുചി ധ്രുവനെ തള്ളി മാറ്റി ദേഷ്യത്തോടുകൂടി ഇങ്ങനെ പറഞ്ഞു, എടാ ധിക്കാരി ചെറുക്ക, നീ എന്തിനാണ് അവിടെ കയറിയിരിക്കുന്നത്? നീ അങ്ങോട്ട് മാറിപ്പോ. അത്രയ്ക്കുള്ള പുണ്യമൊന്നും നിനക്കില്ല. നീ പോയി നാരായണനെ തപസ് ചെയ്യ്, എന്നിട്ട് പുണ്യം നേടിയിട്ട് വാ എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ ഓടിച്ചു വിടുന്നു. പാവം ധ്രുവൻ കരഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് പോയി. ഈ വിധം കരഞ്ഞുകൊണ്ട് വരാൻ കാരണം എന്താണെന്ന് സുനീതി ധ്രുവനോട് ചോദിച്ചു. പാവം കുഞ്ഞ് കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അവൾ വാത്സല്യപൂർവം മകനെ തലോടി കണ്ണുനീർ തുടച്ചുകൊണ്ട് വീണ്ടും മകനോട് ചോദിച്ചു, എന്തു പറ്റി മകനെ? അപ്പോൾ ധ്രുവൻ അവിടെ നടന്ന കാര്യങ്ങൾ എല്ലാം പറഞ്ഞു. കൂട്ടത്തിൽ നാരായണനെ തപസ്സു ചെയ്യാൻ സുരുചി പറഞ്ഞു എന്നും. എന്നിട്ട് പറയുകയാണ്, ശ്രീനാരായണനെ തപസ്സു ചെയ്താൽ അച്ഛൻ്റെ മടിയിൽ ഇരിക്കാൻ എനിക്ക് സാധിക്കുമോ അമ്മേ എന്ന്. അത് കേട്ടപ്പോൾ സുനീതിക്ക് വല്ലാത്ത വിഷമം തോന്നി. എന്നിട്ട് ആ കുഞ്ഞു മകനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ പറഞ്ഞു, നീ എൻ്റെ വയറ്റിൽ പിറന്നതുകൊണ്ടാണ് മകനെ ഇത്രയ്ക്കും ദുഃഖം നിനക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞു, അമ്മേ, ഞാൻ എൻ്റെ സങ്കടം നാരായണനോട് പറയാൻ പോവുകയാണ്. എനിക്ക് തപസ് ചെയ്യാൻ പോകണം. അങ്ങനെ അവൻ വാശി പിടിക്കുന്നു. എനിക്ക് അച്ഛൻ്റെ മടിയിലിരിക്കണമെങ്കിൽ ഞാൻ നാരായണനെ തപസ് ചെയ്യണമെന്നാണ് സുരുചി പറയുന്നത്. അതുകൊണ്ട് ഞാൻ തപസ് ചെയ്യാൻ പോകുന്നു എന്ന്.
അപ്പോൾ സുനീതി തൻ്റെ മകനോട് പറയുന്നു, മകനെ, സുരുചി നിന്നെ കളിയാക്കിയതാണ്. പക്ഷേ ധ്രുവൻ വിട്ടില്ല. നാരായണനെ തപസ് ചെയ്യാനായി ഞാൻ പോകുന്നു എന്ന് വീണ്ടും പറയുന്നു. ആ അമ്മ സാക്ഷാൽ ശ്രീഹരിയോട് എൻ്റെ മകനെ കാത്തോളണേ എന്ന് പറഞ്ഞ് മകനെ അനുഗ്രഹിക്കുന്നു. ധ്രുവൻ തപസ്സിനായി പോകുന്നു എന്ന് അറിഞ്ഞ സുരുചി തോഴിമാരും ഒരുമിച്ച് കളിയാക്കി ചിരിച്ചു. അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ കാട്ടിലേക്ക് നടന്നു പോവുകയാണ്. അങ്ങനെ കുറേ ദൂരം നടന്ന് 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 പോയപ്പോൾ അവനൊരു കാട്ടിലെത്തി. വിജനമായ കാട്, ഒരു മനുഷ്യരും ഇല്ല. അങ്ങനെ പോകുമ്പോൾ അവൻ്റെ പിന്നിലായി ഒരു മനോഹരമായ വീണാനാദം കേൾക്കുന്നു. ആ കുട്ടി തിരിഞ്ഞു നോക്കി. അപ്പോൾ ഒരു ദിവ്യനായ മഹർഷിയെ കാണുന്നു. കയ്യിൽ ഒരു വീണയും ഉണ്ട്. ആ കുഞ്ഞ് ആ മുനിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. എന്നിട്ട് ചോദിച്ചു, അങ്ങാണോ ശ്രീനാരായണൻ? ഉടനെ നാരദൻ ആ കുഞ്ഞിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനല്ല നാരായണൻ. നീ എന്തിനാ നാരായണനെ അന്വേഷിക്കുന്നത്? നീ എന്തിന് തനിച്ച് ഈ കാട്ടിലേക്ക് വന്നു? നീ ആരാണ്? നിന്റെ അച്ഛനും അമ്മയും എവിടെ? ഇങ്ങനെ ചോദിക്കുന്നു. ഉടനെ തന്നെ ധ്രുവൻ കരഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. അപ്പോൾ ആ മഹർഷി പറയുകയാണ്, കുടലയായ സുരുചി അച്ഛൻ്റെ മടിയിൽ നിന്നെ ഇരുത്തിയില്ലെങ്കിൽ എന്താ, എൻ്റെ മടിയിൽ ഞാൻ നിന്നെ ഇരുത്താം, വരൂ മകനെ എന്ന് നാരദൻ ധ്രുവനെ വിളിച്ചു. നീ ആരെയാണോ തേടി നടക്കുന്നത്? ആ നാരായണമൂർത്തിയാണ് എന്നെ നിന്റെ അടുക്കലേക്ക് അയച്ചത്. ഭഗവാൻ ശ്രീനാരായണൻ്റെ മടിയിലിരിക്കാൻ പോലും നീ യോഗ്യനാണ് എന്ന് നാരദ മഹർഷി പറയുന്നു. ഇത് കേട്ടപ്പോൾ ധ്രുവൻ ചോദിച്ചു, അദ്ദേഹം എവിടെയാണ് ഉള്ളത്? അദ്ദേഹത്തെ എനിക്ക് കാണുവാൻ സാധിക്കുമോ? എനിക്ക് തപസ് ചെയ്യണം. ഉടനെ നാരദൻ പറഞ്ഞു, ഭഗവാൻ നാരായണൻ എല്ലായിടത്തുമുണ്ട്, നിന്നിലുമുണ്ട്, എന്നിലുമുണ്ട്, ഈ ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നാരായണൻ ഈ കാണുന്ന പച്ചില കാടുകളിലും മാമരങ്ങളിലും ആകാശത്തിലും ഭൂമിയിലും നദിയിലും സർവചരാചരങ്ങളിലും വിവിധ രൂപങ്ങളിൽ വിളയാടുന്നു. അത് കേട്ടപ്പോൾ ധ്രുവൻ ചോദിച്ചു, എനിക്ക് നാരായണനെ കാണണം, എങ്ങനെയാണ് തപസ് ചെയ്യുക? എനിക്ക് അറിഞ്ഞുകൂടാ, ഒന്ന് പറഞ്ഞു തരാമോ എന്ന് നാരദനോട് ചോദിച്ചു. അപ്പോൾ നാരദൻ ധ്രുവൻ്റെ ചെവിയിൽ നാരായണ മൂലമന്ത്രം ചൊല്ലിക്കൊടുക്കുന്നു. അപ്പോൾ ധ്രുവൻ ചോദിച്ചു, എൻ്റെ മുന്നിൽ നാരായണൻ വരുമോ എന്ന്. ഞാനൊരു ചെറിയ കുട്ടിയല്ലേ, ഞാൻ വിളിച്ചാൽ നാരായണൻ വരുമോ? നാരദൻ വളരെ വാത്സല്യത്തോടെ മകനെ ധ്രുവ, ആരുടെ മുന്നിലും അദ്ദേഹം വരും, ആരുടെ പ്രാർത്ഥനയും അദ്ദേഹം കേൾക്കും. ഭക്തന്മാർക്ക് അദ്ദേഹം ദാസനാണ്. നിന്റെ മുന്നിലും ഭഗവാൻ തീർച്ചയായും വരും. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും അദ്ദേഹം സാധിച്ചു തരും എന്ന്. നാരദൻ ധ്രുവനെ അടുത്തുള്ള മധുവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. തപസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം നാരദൻ ധ്രുവന് കാണിച്ചു കൊടുത്തു. തപസ്സിൻ്റെ അനുഷ്ഠാനങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. നാരദ മഹർഷിയെ തൻ്റെ ഗുരുവായി കണ്ട് ധ്രുവൻ തപസ് ചെയ്യാൻ തുടങ്ങി. ഏകാഗ്രചിത്തനായി തപസ്സു ചെയ്ത് ധ്യാനനിരതനായി ഇരിക്കുന്നത് കണ്ട് നാരദൻ അപ്രത്യക്ഷനായി. ധ്രുവൻ അതികഠിനമായി തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാവം കുഞ്ഞു ധ്രുവൻ. ഇടയ്ക്ക് എപ്പോഴെങ്കിലും കണ്ണു തുറന്നു നോക്കും. നാരായണൻ എൻ്റെ വിളി കേട്ടുവോ? എൻ്റെ മുന്നിൽ വന്നിട്ടുണ്ടോ? കണ്ണടച്ചുകൊണ്ടിരുന്നാൽ ഭഗവാൻ നാരായണൻ വന്നാൽ അതെങ്ങനെയാണ് ഞാൻ അറിയുക എന്നും പറഞ്ഞ് കുറേ കാലം തപസ് ചെയ്യും. ഇടയ്ക്ക് കണ്ണു തുറന്നു നോക്കും. വീണ്ടും തപസ് ചെയ്തുകൊണ്ടേയിരിക്കും. നാരായണ നാരായണ എന്ന മന്ത്രവും ചൊല്ലി തപസ് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ അവൻ വീണ്ടും കണ്ണടയ്ക്കും, വീണ്ടും നാരായണ മന്ത്രം ജപിക്കും, വീണ്ടും കണ്ണടച്ച് ധ്യാനിക്കാൻ തുടങ്ങും. അങ്ങനെ കുറേ വർഷങ്ങളായി. ആഹാരമില്ലാതെ, ജലം പോലും ഇല്ലാതെ അതികഠിനമായ തപസ്, ശ്വാസം പോലും എടുക്കാതെ തപസ് ചെയ്യാൻ തുടങ്ങി. ദേവന്മാർക്കെല്ലാം ശ്വാസം മുട്ടുവാൻ തുടങ്ങി. ശ്രീ പരമേശ്വരനും ബ്രഹ്മാവും കൂടി വൈകുണ്ഠത്തിലെത്തി. എന്നിട്ട് വൈകുണ്ഠ നാരായണനോട് ഉണർത്തിച്ചു, ഭഗവാനെ, വെറും 5 വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചു ബാലൻ അങ്ങയെ കുറേ കാലമായി അതികഠിനമായി തപസ് ചെയ്യുന്നു. അവൻ ശ്വാസം പോലും എടുക്കാതെയാണ് തപസ് ചെയ്യുന്നത്. ഇങ്ങനെ പോയാൽ നമ്മളുടെ അവസ്ഥയൊക്കെ എന്താകും? ഇതിനൊരു പരിഹാരം ഉടനെ തന്നെ കാണണം എന്ന് പറയുന്നു. അപ്പോൾ ശ്രീനാരായണൻ ഗരുഡാരൂഢനായി ധ്രുവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ കൃഷ്ണൻ നാരായണമൂർത്തി ധ്രുവന്റെ ശിരസിൽ വാത്സല്യത്തോടെ തലോടി. എന്നിട്ട് ധ്രുവനോട് കണ്ണു തുറക്കാൻ പറയുന്നു. നീ വിളിക്കുന്ന നിന്റെ നാരായണൻ ഇതാ നിന്റെ മുന്നിൽ വന്നു നിൽക്കുന്നു. ഉടനെ ധ്രുവൻ കണ്ണു തുറന്നു. അപ്പോൾ ധ്രുവൻ കാണുകയാണ്, ശംഖുചക്ര ഗദാ പത്മങ്ങൾ ധരിച്ച 4 തൃക്കൈകളോടും നവരത്ന നഖചിതമായ പൊൻകിരീടത്തോടും ശ്രീവത്സാങ്കിത വക്ഷസിൽ പരിലസിക്കുന്ന കൗസ്തുഭഹാരത്തോടും കനകാഭരണ വിഭൂഷണങ്ങളോടും മഞ്ഞപ്പട്ടുടയാടയോടും മേഘശ്യാമള വർണ്ണത്തോടുകൂടിയ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തൻ്റെ മുന്നിൽ നിൽക്കുന്നു. ധ്രുവൻ ചാടി എഴുന്നേറ്റു. ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. എന്നിട്ട് നാരായണമൂർത്തിയെ വാഴ്ത്തി സ്തുതിച്ചു. അതിനുശേഷം ഭഗവാൻ അവനെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു: മകനെ ധ്രുവ, നിന്റെ അച്ഛൻ്റെ മടിയിൽ ഇരിക്കുവാൻ നീ അർഹനല്ലെങ്കിൽ പോലും ലോകരക്ഷകനായ എൻ്റെ മടിയിൽ ഞാൻ നിന്നെ ഇരുത്തി താലോലിക്കാം. അച്ഛൻ നിന്നെ മടിയിലിരുത്തില്ല എന്നു കരുതി വിഷമിക്കേണ്ട. ഈ ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഉന്നത സ്ഥാനത്തിൽ സർവർക്കും സംപൂജ്യനെന്ന നിലയിൽ നിന്നെ ഞാൻ അവരോധിച്ചിരിക്കുന്നു. നിനക്ക് എന്തു വരമാണ് വേണ്ടത്? സന്തോഷപൂർവം ഞാനത് നൽകാം. സുരുചിയുടെ വയറ്റിൽ പിറക്കാതെ നിനക്ക് ഉത്താനപാദന്റെ പുത്രസ്ഥാനമോ രാജത്വമോ സിദ്ധിക്കയില്ലെന്ന് അവൾ പറഞ്ഞിട്ടുള്ളതും ഞാൻ അറിയുന്നു. വത്സ ധ്രുവകുമാര, 26,000 സംവത്സരം ലോകസാമ്രാട്ടായി ഏതൊരു സിംഹാസനത്തിൽ തൊടാൻ നിനക്ക് അർഹതയില്ലാതായോ ആ സിംഹാസനത്തിൽ ആരൂഢനായി വാണരുളുവാൻ ഞാൻ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ധ്രുവൻ വീണ്ടും വാസുദേവനെ നമസ്കരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു: ഭഗവാനെ, എൻ്റെ അച്ഛൻ്റെ മടിയിൽ ഇരുന്നാൽ മതി എനിക്ക്, വേറൊന്നും എനിക്ക് വേണ്ട. പാവം കുഞ്ഞ് അങ്ങനെയാണ് പറഞ്ഞത്. ഉടനെ മഹാവിഷ്ണു നിന്റെ ആഗ്രഹം നടക്കട്ടെ എന്ന് വരം കൊടുക്കുന്നു. 26,000 വർഷം ശ്രേഷ്ഠമായ വിധം രാജരാജേന്ദ്രനായി നീ വാണരുളിയതിനു ശേഷം എൻ്റെ ഏറ്റവും വലിയ ഒരു ഭക്തനായി നീ മാറും. ലോകം അവസാനിക്കും വരെ സർവർക്കും കാണത്തക്കവണ്ണം നീയൊരു തിളങ്ങുന്ന നക്ഷത്രമായി ആകാശത്തിൻ്റെ ഉത്തരഭാഗത്ത് എന്നും വിളങ്ങി നിൽക്കും. നിന്റെ പേരിൽ ആ നക്ഷത്രം അറിയപ്പെടും. കൽപ്പാന്തകാലത്തിൽ നീ എൻ്റെ പാദത്തിൽ ലയിക്കും. ഇങ്ങനെ ശ്രീ നാരായണമൂർത്തി ധ്രുവനെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഭഗവാൻ അന്തർദാനം ചെയ്തു. അങ്ങനെ ധ്രുവൻ്റെ തപസ് അവസാനിക്കുന്നു. അതിനുശേഷം ധ്രുവൻ ഒരു വലിയ വിഷ്ണു ഭക്തനായി രാജധാനിയിൽ എത്തിച്ചേർന്നു. മകനെ കാണാതെ ദുഃഖിച്ചുകൊണ്ട് സുനീതി കരഞ്ഞു തളർന്ന് ഇരിക്കുകയായിരുന്നു. ആ മാതാവിനെ ചെന്ന് കണ്ട് ആ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. എന്നിട്ട് എല്ലാ കാര്യങ്ങളും അമ്മയെ അറിയിച്ചു. നാരദ മഹർഷിയെ കണ്ടതും എങ്ങനെ തപസ് ചെയ്യണമെന്ന് നാരദമുനി പറഞ്ഞു കൊടുത്തതും ഒടുവിൽ ഭഗവാൻ നാരായണമൂർത്തി തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതും തന്നെ അനുഗ്രഹിച്ചതും എല്ലാം അമ്മയോട് പറയുന്നു. ആ അമ്മയ്ക്ക് വളരെയേറെ സന്തോഷമായി. സന്തോഷാശ്രുക്കൾ കണ്ണിൽ നിറഞ്ഞു.
അങ്ങനെ ധ്രുവൻ നേരെ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നു. അപ്പോഴേക്കും അച്ഛന് വല്ലാത്ത കുറ്റബോധം തോന്നിത്തുടങ്ങിയിരുന്നു, തൻ്റെ പിഞ്ചു കുഞ്ഞിനോട് കാണിച്ചത് വലിയ അപരാധമായി എന്ന്. അതോർത്ത് ഉത്താനപാദൻ വളരെ ദുഃഖിച്ചിരിക്കുകയായിരുന്നു. മകനെ കണ്ടതും ആ അച്ഛൻ പശ്ചാത്താപത്തോടെ അവനെ എടുത്ത് പിടിച്ച് മടിയിലിരുത്തി. എന്നിട്ട് വാത്സല്യത്തോടെ നെറുകിൽ തലോടി ഉമ്മ വെച്ചു. അങ്ങനെ ധ്രുവന് വലിയ സന്തോഷമായി. പാവം ധ്രുവൻ സ്വന്തം പിതാവിൻ്റെ മടിയിലിരിക്കുവാൻ വേണ്ടി തപസ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ധ്രുവൻ്റെ ആഗ്രഹം സാധിച്ചു. അനുജനെ അച്ഛൻ താലോലിക്കുന്നത് കണ്ട് ഉത്തമനായ ഉത്തമകുമാരൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. പാവം കുട്ടികൾ നിഷ്കളങ്കരാണ്, അവർക്ക് ഭേദഭാവമില്ല. അമ്മ സുരുചിയാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതിനുശേഷം ആഡംബരപൂർവം എതിരേറ്റുകൊണ്ട് അവൻ ഉത്തമൻ തൻ്റെ അനുജനായ ധ്രുവനെ കൊട്ടാരം മുഴുവൻ ഓടി നടന്ന് കളിച്ചുല്ലസിച്ചു. അത് കണ്ട് എല്ലാവർക്കും വലിയ സന്തോഷമായി. ആ സമയത്ത് സുരുചിക്കും കുറ്റബോധം തോന്നിത്തുടങ്ങിയിരുന്നു. താൻ ചെയ്തത് മഹാ അപരാധമാണെന്ന് ആ അമ്മയ്ക്ക് തോന്നി. കുറ്റബോധത്താൽ സുരുചി പിന്നെ ഒരിക്കലും ധ്രുവനെ വഴക്കു പറഞ്ഞിട്ടില്ല. അങ്ങനെ വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. ധ്രുവനും ഉത്തമനും യൗവന പ്രായമായി. ആ കാലത്തൊരു ദിവസം ഉത്തമൻ വേട്ടയ്ക്കായി കാട്ടിലേക്ക് പുറപ്പെട്ടു. പക്ഷേ കാട്ടിൽ വെച്ച് ഘോരനായ ഒരു യക്ഷൻ ഉത്തമനുമായി യുദ്ധം ചെയ്യുകയും ഉത്തമനെ വധിക്കുകയും ചെയ്തു. മകൻ തിരിച്ചു വന്നില്ല. അമ്മ വിഷമിക്കുകയാണ്. അങ്ങനെ സുരുചി മകനെ തിരക്കി കാട്ടിലേക്ക് പോയി. കാട്ടിൽ ഈ അമ്മ മകനെ തേടി തേടി അലയുന്നതിനിടയിൽ ഒരു കാട്ടുതീയിൽപ്പെട്ട് വെന്തു മരിക്കുകയും ചെയ്യുകയാണ് ഈ സുരുചി. അങ്ങനെ ഉത്തമനും സുരുചിയും മരിക്കുന്നു. ഈ വിവരം ധ്രുവൻ അറിയുകയാണ്. അപ്പോൾ തന്നെ വലിയ പടസന്നാഹത്തോടുകൂടി കാട്ടിലേക്ക് പുറപ്പെട്ടു പോവുകയും ആ യക്ഷനെ വധിക്കുകയും ചെയ്തു. ഒരു യക്ഷനല്ല, ഒരുപാട് യക്ഷന്മാരുണ്ടായിരുന്നു. യക്ഷന്മാരുടെ ഒരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. അവരെ എല്ലാവരെയും വധിക്കുവാൻ തുടങ്ങി. യക്ഷന്മാരുടെ രാജാവ്, അതായത് കുബേരൻ, യക്ഷന്മാരുടെ രാജാവാണല്ലോ കുബേരൻ, തൻ്റെ സൈന്യങ്ങളെല്ലാം മരിക്കുന്നത് കണ്ടപ്പോൾ രാജാവായ കുബേരൻ ധ്രുവനെ വന്ന് കാണുകയും മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ആ യുദ്ധം അപ്പോൾ തന്നെ അവസാനിച്ചു. അതിനുശേഷം ഉത്താനപാദൻ ധ്രുവനെ രാജാവായി പട്ടാഭിഷേകം ചെയ്ത് വനവാസത്തിന് പോകുന്നു, വാനപ്രസ്ഥത്തിന് പോകുന്നു. ധ്രുവൻ രാജാവായി വാഴുന്ന കാലത്ത് ശൈശുമാരൻ എന്ന ഒരു രാജാവിൻ്റെ പുത്രിയും സുന്ദരിയും ആയ ഭ്രമി എന്ന യുവതിയെ വിവാഹം കഴിച്ചു. അവളിൽ അദ്ദേഹത്തിന് കൽപ്പൻ എന്നും വത്സരൻ എന്നും രണ്ട് പുത്രന്മാർ ജനിക്കുന്നു. ധ്രുവന് ആയുസ് വളരെ കൂടുതലായിരുന്നു. കാരണം നാരായണൻ അനുഗ്രഹിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഫലമായി 26,000 വർഷം രാജാവായി അദ്ദേഹം മഞ്ഞിടത്തിൽ വാഴുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പത്നിക്കും മക്കൾക്കും അത്രയും കാലം ആയുസ്സില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കാലക്രമേണ അവർ മരിച്ചു പോവുകയും ധ്രുവൻ അനവധി സഹസ്രം പത്നിയും പുത്രന്മാരും ഒന്നും ഇല്ലാതെ ഭഗവാന്റെ ഭക്തിയിൽ മാത്രം ലയിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. അങ്ങനെ തൻ്റെ അവസാന കാലമായി. ആ സമയത്ത് രാജ്യം ഭരിക്കുവാൻ ഒരു കുമാരൻ ഉണ്ടാകുവാൻ വേണ്ടി അദ്ദേഹം വായുവിൻ്റെ പുത്രിയായ ഇടാദേവിയെ വിവാഹം കഴിക്കുന്നു. അവളിൽ അദ്ദേഹത്തിന് ഉൽക്കലൻ എന്ന ഒരു പുത്രൻ ഉണ്ടായി. വാർദ്ധക്യകാലത്ത് ധ്രുവൻ ഉൽക്കലനെ രാജാവായി വാഴിച്ചതിന് ശേഷം ലോകജീവിതം വെറുത്തിട്ട് കാട്ടിലേക്ക് പോവുകയാണ്. കേവലം ഒരു അന്ധനെ പോലെയും ബധിരനെ പോലെയും ഊമയെപ്പോലെയും സർവ ഇന്ദ്രിയങ്ങളും വെടിഞ്ഞ് ഒടുവിൽ ഒരു ഭ്രാന്തനായി അദ്ദേഹം ബദര്യാശ്രമത്തിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് തൻ്റെ ഭൗതിക ജഡം ഉപേക്ഷിക്കുവാൻ തുടങ്ങുന്ന സമയത്ത് വൈകുണ്ഠത്തിൽ നിന്നും ഒരു സ്വർണ്ണ വിമാനം താഴേക്ക് വന്ന് അദ്ദേഹത്തെ ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ആ ലോകോത്തര വിഷ്ണു ഭക്തനെ ഒരു പൊലിയാത്ത പുണ്യ നക്ഷത്രമായി ലോകത്തിൻ്റെ അവസാനം വരെ കാണുന്നതിന് വേണ്ടിയിട്ട് ആകാശത്തിൽ വടക്കുഭാഗത്തായിട്ട് പ്രത്യേകം പ്രകാശമാനമായ വിധത്തിൽ പ്രതിഷ്ഠിച്ചു. ആ നക്ഷത്രമാണ് ധ്രുവ നക്ഷത്രം. ഇന്നും ധ്രുവ നക്ഷത്രം ആകാശത്തിൽ കാണാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഭൗതിക ജഡം വിഷ്ണു പാർഷദന്മാർ വിമാനത്തിൽ എടുത്ത് സ്വർലോക മന്ദാകിനിയിൽ നിക്ഷേപിച്ച് അവിടെ നിന്നും ആ ജഡം അപ്രത്യക്ഷമാകുന്നു. ഇതാണ് ഭാഗവതത്തിലെ ധ്രുവചരിതം. ധ്രുവ നക്ഷത്രത്തിൻ്റെ കഥ ഇതാണ്. ഭഗവാനെ ഭജിച്ചുകൊണ്ടേയിരിക്കുക. മനസ്സിൽ യാതൊരു കാപട്യവും കള്ളത്തരവും ഇല്ലാതെ ഭഗവാനെ ഭജിച്ച് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ നമുക്ക് വേണ്ടത് വേണ്ടുന്ന സമയത്ത് വേണ്ടതുപോലെ നൽകും. അതാണ് ഭഗവാൻ ശ്രീഹരി. ഭക്തവത്സലനായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ ഭക്തരെ ഒരിക്കലും കൈവിടില്ല എന്നാണ് പറയുന്നത്. വഴി തെറ്റിപ്പോകാതെ നമ്മളെ നടത്തണമേ എന്നാണ് നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കേണ്ടത്. മനസ്സിൽ കാപട്യം വന്നാൽ എന്തൊക്കെ നേടിയാലും അതൊന്നും നിലനിൽക്കില്ല. അതുകൊണ്ട് നേർവഴിയിൽ കൂടി മാത്രം ചിന്തിക്കുക, പ്രവർത്തിക്കുക എന്ന പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. നിരന്തരം നാരായണനെ ജപിക്കുക.
ഇന്നത്തെ ഭാഗം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈശ്വരനെ ഭക്തിയോടെ ആരെയും ദ്വേഷിക്കാതെ മുന്നോട്ട് പോവുക. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.